ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ നാട്ടിലുള്ള സമയത്തായിരുന്നു അമ്മമ്മ മരിച്ചത്. അപ്പോൾ അമ്മമ്മയുടെ പന്ത്രണ്ടാണ്. അതിന് വേണ്ടിയിട്ട് അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മ അവിടെയാണുള്ളത്. തിരിച്ചു പോരുമ്പോൾ അമ്മേനെയും കൂട്ടണം. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഞാനും അച്ഛനും മോളും മോനും കൂടെ ഒരു ഓട്ടോയിലാണ് പോകുന്നത്.
പാലക്കാട്.
നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് എനിക്കാണെങ്കിൽ കുറച്ച് എന്താ പറയുക ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു.
ആ മുച്ചിന്റെ പന്ത്രണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ പോയി രാവിലെ പോയി പോകുന്ന വഴിയാണിത്. ഭയങ്കര മഴയാണ്. ഞങ്ങൾ പതുക്കെയാണ് പോയത്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി വെക്കുക വെക്കലാണ് കേട്ടോ.
അമ്മേ,
അപ്പോൾ ഞാൻ ചിക്കൻ ഏറ്റെടുത്തു.
ഇങ്ങോട്ടൊന്ന് നോക്കൂ.
ഓരോരാളും ഓരോ കറികളും ഏറ്റെടുത്തു. അങ്ങനെ ചിക്കൻ ഉണ്ടാക്കുകയാണ്. ഭയങ്കര മഴയാണ്. വലിയ ഒരുപാട് വെക്കാനുള്ളത് കൊണ്ട് നമുക്ക് ഗ്യാസിൽ വെക്കാൻ എളുപ്പമല്ല.
അന്നേരം നോക്കിയാൽ ഏ ഇത് നോക്കിയന്നേ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പുറത്ത് അടുപ്പിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ നല്ല മഴയും ഉണ്ട്. മഴയത്ത് ഒരു പ്രത്യേക അനുഭവമാണ്. ഞാൻ കുറേ കാലമായി ഇങ്ങനെ ഇത്രയും അധികം ചിക്കനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ അടുപ്പിൽ എന്നെ സഹായിക്കാൻ അമ്മയുടെ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു.
ഇത് ചിക്കൻ കറി, മഞ്ജു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചിക്കൻ കറി വെക്കുകയാണ്. അപ്പോഴാണ് ഒരു പൂച്ചക്കുട്ടൻ, അവിടുത്തെ പൂച്ചക്കുട്ടനാണ്.
ഇത് ശങ്കരൻ, ശങ്കരൻ തെങ്ങുമ്മൽ കയറിക്കോ ശങ്കരൻ.
അടാ മോനെ, തുറന്നിട്ട് ചങ്ങരൻ പൂച്ച ഫ്രണ്ടാണ്.
ആ പൂച്ചക്ക് എന്ത് വിലയുണ്ടെന്ന് അറിയോ?
കൊണ്ടാ അമ്മ സമ്മതിക്കൂല.
അപ്പൊ പറഞ്ഞു അത് ഇവിടെ വന്നപ്പോലെ ഞാൻ പറഞ്ഞു നീ.
ശങ്കര സുഖല്ലേ?
അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് നോക്ക്, ഒന്ന് കുറവില്ലെന്ന്.
ഞാനും
ടേസ്റ്റ് ഗായ്സ്. രണ്ടാഴ്ചത്തിന് ശേഷം ഞാൻ ചിക്കൻ തിന്നുകയാണ്.
ഞാൻ നേരത്തെ കഴിച്ചൂലോ.
എന്നാ വേണ്ടേ? ഉപ്പ് അറിയില്ല, എന്നാ വേണ്ട പറ.
ഉപ്പുണ്ട് ഉപ്പുണ്ട്, ഉപ്പ് നല്ലപോലെ ഉണ്ട്.
നല്ല ടേസ്റ്റ് ആയില്ലേ? പുളിയല്ലേ?
ചിക്കൻ കുറച്ചുകൂടി വേവാനില്ലല്ലോ.
അത് ഇവിടുത്തെ ചിക്കൻ നമ്മുടെ അടുത്ത വ്യത്യാസമുണ്ട്.
ആ വീഡിയോ ഉണ്ടാക്കുമ്പോ എടുത്തത്, ആടെ ഉണ്ടാക്കുമ്പോ അടുത്തത്.
നിന്നെ വിളിക്കുന്നടി.
ആ
ഇനി അമ്മ ഇടുന്നത് എടുക്കടാ. സൂമേ അമ്മ.
പോയിക്കോണ്ടേ, ഞാൻ കാത്തിരിക്കാണ്. എന്നോട് കൊണ്ടില്ലല്ലോ.
എന്നോട് ഏ ആരോട്? അച്ചോട്ടിനോട് മാത്രമേ മിണ്ടുള്ളൂ. അക്കു അക്കു ചേച്ചിയോട് മിണ്ടുന്നില്ലേ?
ചവിട്ടല്ല.
ഉണ്ടല്ലേ? അപ്പൊ ഇനി എനക്ക് നാരങ്ങ എത്ര നാരങ്ങ മിഠായി ലാഭം എന്നറിയാം.
അത് എടുത്തു കൊടുത്തില്ല ഒരാളും.
നമ്മൾ വിചാരിക്കുന്ന ലോകമല്ല.
ഹലോ, ഇങ്ങനെയല്ലാക്കിടാ, ഇങ്ങനെയല്ലാക്ക്.
ചിരിക്കാൻ പല്ലുണ്ട്. വേണ്ട വേണ്ട, തണുപ്പാണ്, തണുപ്പ് ചൂടാ.
കഷ്ടപ്പെട്ട് വാങ്ങിയതാ.
കഷ്ടപ്പെട്ട് വാങ്ങിയത്.
ആരെത്ര കഷ്ടപ്പെട്ടിപ്പോ?
അല്ല, ആര് കഷ്ടപ്പെട്ടിന്?
അവിടെ ഇരിക്കുന്ന ഇതാ ഈ അച്ഛമ്മയാ, അമ്മയാ.
എങ്ങനെ കഷ്ടപ്പെടുന്നേ?
അമ്മ എങ്ങനെ കഷ്ടപ്പെട്ടത്?
കഷ്ടപ്പെട്ട് കടയിൽ പോയി കഷ്ടപ്പെട്ട് വാങ്ങി.
തരുവോ? എങ്ങനെ? പേടിയാ.
അല്ല, ഇത് എങ്ങനെ എങ്ങനെ കഷ്ടപ്പെട്ടത്?
ഏ? എങ്ങനെ കഷ്ടപ്പെട്ടത്?
പറയില്ല.
എനിക്കറിയില്ല, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിന് ഒരു കഷ്ടപ്പാടും ഉണ്ടായിട്ടില്ല ഇത് വാങ്ങാൻ.
പാവം കഷ്ടപ്പെട്ട് മേടിച്ചല്ലേ.
ഇതാ പീടികയിൽ പോയിട്ട് വേഗം വാങ്ങിച്ചിട്ട് വന്നത്. ഇനി എന്തിനാ കഷ്ടപ്പെടുന്നത്? ഇതാ കഷ്ടപ്പെട്ടിട്ട് വാങ്ങിയത്. ഇതാ
പറയില്ല.
നീ കഷ്ടപ്പാടൊന്നുമില്ല, ഇത് വെറുതെ കിട്ടിയത്. ഇതാരാ കൊടുത്തത്?
ഓ, ഇന്ന് മാലയിട്ടിട്ടില്ല. അത് ചോദിക്കുന്നുണ്ട്, മാലയിടേനി ഇന്ന് മാലയിടേനി.
അമ്മ
ആ ആ
ഞാൻ പണ്ടായിരുന്നു ഇങ്ങനെ കടിച്ചോട്ടിച്ചാണോ?
കടിച്ചു പൊട്ടിക്കുന്നതായിട്ട് മുറിച്ചല്ലേ?
ഇത് പണ്ട് കടിച്ചതാ.
ഏ
ഞാൻ വാച്ച് കടിച്ചു പൊട്ടിച്ചതാണ്.
ഇത് ഞാൻ പണ്ട് കടിച്ചാ.
ഓനോട് പറയാ.
ഒന്ന് കടിച്ചു പൊട്ടിച്ചത് കൊണ്ട്.
വിളിക്കുന്ന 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 പറഞ്ഞിട്ട് വിളിക്കുന്ന.
ആ ശോ, പാവല്ല കുഞ്ഞ്.
ഏ ഞാൻ വാച്ച് ഇന്നൊന്നുമില്ലല്ലോ കടിച്ചു പൊട്ടിക്കണം. അപ്പൊ ആ ചെയിൻ കടിച്ചു പൊട്ടിക്കാം നമുക്ക്. ആ ചെയിൻ ചെയിൻ ഇത് കടിച്ചു പൊട്ടിക്കണം.
കയ്യിലത് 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 പൊട്ടിച്ചാലോ?
അത് കടിച്ചു പൊട്ടിക്കാം. ആ.
സൈഡാക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ രാത്രിയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.